നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യണത് ഒരു നൈറ്റ് വ്ളോഗല്ല, ഡിന്നറിന് എന്താ ഉണ്ടാക്കിയെന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് നാളായി ഈ കൂട്ടാനുകൾ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് തന്നെ കാണിച്ചിട്ട് മടുത്തു. അപ്പോൾ ഇന്ന് രാത്രി ഉണ്ടാക്കണ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ മടിയായിട്ടാ. കാരണം ഭയങ്കര ചൂടാ. ഇപ്പൊ തന്നെ എല്ലാം, അതായത് ചപ്പാത്തിയും ചപ്പാത്തിക്കുള്ള പനീറിന്റെ കൂട്ടാനും നാരങ്ങ വെള്ളം ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് അടുപ്പിന്റെ അടുത്ത് നിന്ന് നമ്മൾ ചൂടെടുത്തിട്ട് അത്ര ചൂടാ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമ്മൾ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് പിന്നെ അത് കഴിക്കാൻ തോന്നില്ല. ഞാനിത് പറയുമ്പോൾ ഒരുപാട് പേർക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റുണ്ടാവും അല്ലേ? നമ്മൾക്ക് തന്നെ ഇതിൻ്റെയൊക്കെ മസാലയുടെ ഒക്കെ വാസന വന്നിട്ടും ഇതൊക്കെ ഉണ്ടാക്കി മടുത്ത് ഇങ്ങനെ വേർത്തൊലിച്ചിട്ട് സത്യം പറഞ്ഞാൽ കുറച്ച് തണുത്ത വെള്ളം കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങാനാ തോന്നുന്നത്. പിന്നെ ഈ ഉണ്ടാക്കിയതൊന്നും കഴിക്കാൻ ഈ ചൂടത്ത് തോന്നില്ല, അത്ര അതിഭീകരമായിട്ടുള്ള ചൂടാണ്. അപ്പം ആകെ ഇത്തിരി ആശ്വാസം എന്ന് പറയണത് ആ അടുക്കളയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഈ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന്, സിറ്റ് ഔട്ടിൽ ഒരു ചെറിയ ഫാൻ ഉണ്ട്, അത് ഇട്ടിരുന്നാൽ പുറത്തുനിന്നുള്ള കാറ്റൊക്കെ ആയിട്ട് കുറച്ചൊരു ആശ്വാസമുണ്ട്. അകത്തൊന്നും ചൂടോണ്ടിരിക്കാൻ വയ്യ, അത്ര ചൂടാണ്. അപ്പൊ അതുകൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ലൈറ്റും കൂടി അകത്തിടണം. അപ്പൊ അതിൻ്റെ ആ ലൈറ്റിന്റെ ചൂടും കൂടി നിന്ന് ഉരുകും. അതാണ് ഈ മടിച്ചിട്ടാണ് എളുപ്പമുള്ള കൂട്ടാൻ കാണിച്ചിട്ട് ഈ നൈറ്റിലൊന്നും നമ്മൾ ഷൂട്ട് ചെയ്യാൻ നിൽക്കാണ്ടിരുന്നത്. പക്ഷെ എനിക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ പുളുങ്കറിയൊക്കെ കാണിച്ച് മടുത്തു. എന്നൊരു വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ ചപ്പാത്തിയും പിന്നെ അതിന്റെ കൂട്ടാനുമാണ്. എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കണ്ടു നോക്കിക്കോളൂ. ഇതെനിക്ക് ഒരു ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് സോയാബീൻ വെച്ചിട്ട് സെയിം റെസിപ്പി കണ്ടു. അപ്പൊ ഞാനത് പനീറിലേക്ക് മാറ്റി നോക്കിയതാണ്. ഇതിന് മുമ്പ് നമ്മളൊരു paneerpachamulakucurry ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെയല്ല ഇത് കാന്താരിയുടെ ശരിക്കുള്ള ഒരു എന്താ പറയുക ഫ്ലേവറും ഒക്കെ വരുന്നുണ്ട്. ഇത് കഴിച്ചു നോക്കുമ്പോൾ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഇതാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഏകദേശം ഒരു മണിക്കൂർ എടുത്തു ഞാൻ ഇത് ഒരു 5:45 കഴിയുമ്പോഴാണ് തുടങ്ങിയിട്ടുണ്ടാവുക. ഇപ്പൊ ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ട്. ആ സമയമാകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് ഞാനിതാ ഇപ്പൊ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. വേർത്തൊലിച്ചിട്ടാണ് ഇരിക്കണത്. ഇനി ഇൻട്രോ കൂടി കഴിഞ്ഞിട്ട് മേല് കഴുകണം, കഴിക്കണം. എങ്ങനെയായാലും ഒരു 7:30 മുമ്പായിട്ട് കഴിക്കും. അതിപ്പോ ഒരു ശീലാക്കി. അതുകൊണ്ട് ഒരുപാട് വ്യത്യാസങ്ങളും തോന്നുന്നുണ്ട്. വെയിറ്റ് ഇങ്ങനെ ഒരുപാട് കൂടാതെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കണതിന്റെ മെയിൻ കാരണം രാത്രിയിലെ ഭക്ഷണം ഇങ്ങനെ നേരത്തെ കഴിക്കണതാണ് കേട്ടോ. അല്ലാണ്ട് ഇപ്പൊ ഒരു എക്സസൈസും കാര്യങ്ങളും ഒന്നും ചെയ്യണില്ല. വെയിറ്റ് ഒരുപാട് കുറഞ്ഞു എന്നുള്ളതല്ല, പക്ഷെ ഉള്ളതിൽ നിന്ന് നമ്മൾ കൂടുതലായിട്ട് വെയിറ്റ് കൂടാതിരിക്കാനായിട്ട് രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കണ ശീലം നല്ലതാണ്. അപ്പൊ കണ്ടോളൂ. ആദ്യം കറിയുടെ ഒരു പരിപാടി തുടങ്ങണേക്കാളും മുമ്പ് നമുക്ക് ചപ്പാത്തി ഇങ്ങനെ കുഴച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ ചപ്പാത്തി കുഴച്ചത് ഇരിക്കും ചെയ്യും. അപ്പൊ അത് സോഫ്റ്റായി വരികയും ചെയ്യും. അപ്പൊ അല്ലാതെ പ്രത്യേകിച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്നും ചേർക്കണില്ല. ചൂടുവെള്ളമോ അല്ലെങ്കിൽ പഴമോ അങ്ങനെ പലതും സോഫ്റ്റ് ആവാൻ വേണ്ടി പാല് ചേർക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ അതൊന്നും ചേർക്കണില്ല കേട്ടോ.
വെറുതെ നോർമൽ പച്ചവെള്ളം കൊണ്ടാണ് കുഴക്കണേ. അതും ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കണക്ക് ഒരു 10 ചപ്പാത്തി അത്രയാണ് ഇവിടെ ആവശ്യമുള്ളൂ. ഞാനൊരു 2 എണ്ണം കഴിക്കും, പിന്നെ സമന്വയ ചിലപ്പോൾ 2 എണ്ണം കഴിക്കും, ഏട്ടനൊരു 4 എണ്ണം കഴിക്കും, പിന്നെ മോൻ ചിലപ്പോൾ തോന്നിയാൽ ഒരെണ്ണം അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കഴിക്കും. അതാണ് കറിക്കാണ് ഇവിടെ കൂടുതൽ ചെലവ് ചപ്പാത്തിയേക്കാളും. അപ്പൊ ഇതിങ്ങനെ ആദ്യമേ തന്നെ കുഴച്ച് സെറ്റാക്കി വെച്ചു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു നമ്മുടെ കറിയൊക്കെ ഉണ്ടാക്കി കഴിയണ വരെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. അടുത്തത് നാരങ്ങാവെള്ളം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഇത് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ വല്ലാതെ തണുപ്പാവില്ല. ഒരുപാട് തണുപ്പിച്ചിട്ട് കഴിച്ചാൽ തൊണ്ടവേദന ഇതൊക്കെയാണ്. വല്ലാത്ത ചൂടിൽ വല്ലാത്ത തണുപ്പ് നല്ലതല്ലല്ലോ. ഈ നാരങ്ങാവെള്ളം ഫ്രിഡ്ജിലേക്കും കൂടി വെച്ചിട്ട് നമുക്ക് കൂട്ടാൻ്റെ പരിപാടി തുടങ്ങാം. തേങ്ങയുടെ അളവ് പറയുകയാണെങ്കിൽ ഇടത്തരം വലിപ്പമുള്ള തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരകിയത്. ശരിക്കും കട്ടിപ്പാലാണ് ഈ കൂട്ടാന് സ്വാദുള്ളത്. ഒന്നാം പാല് വേണമെന്നൊക്കെയാ പറയുക. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. മിക്സിയുടെ ജാറിൽ തേങ്ങയിൽ ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് അരച്ചു. എന്നിട്ട് അത് ഇങ്ങനത്തെ ഒരു അരിപ്പ എടുത്തിട്ട് അതിൽ വെച്ച് ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ പെട്ടെന്ന് ഈ തേങ്ങയുടെ പാല് കിട്ടും നമുക്ക്. ഇങ്ങനെ ചെയ്യണതാണ് എനിക്ക് കൈകൊണ്ടൊക്കെ ആക്കണേക്കാളും ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ തേങ്ങാപ്പാലിന്റെ അളവ് കറക്റ്റ് ഒരു കപ്പ് നമുക്ക് പറയാൻ എനിക്കറിയില്ല കേട്ടോ. ഈ ഗ്ലാസ് അത്യാവശ്യം വലിയൊരു ഗ്ലാസ്സാണ്. അതിൽ 3/4 ഭാഗം അളവ്, അതായത് ഇത്രയും നോക്കിയാൽ മതി. തീരെ ചെറുതല്ലാത്ത ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിൽ 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ടുള്ള പാല് അത് എത്രയാണോ അത്. ഇനി നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. പിന്നെ പേര് കാന്താരി പച്ചമുളക് കറി എന്നാണല്ലോ, അതുകൊണ്ട് തന്നെ kantharimulaku തന്നെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു 10-12 എണ്ണം എരിവിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. kantharimulaku തന്നെ വേണം കളറിനും സ്വാദിനും. ഇനി അതില്ലെങ്കിൽ മാത്രം സാധാരണ പച്ചമുളക് വെച്ച് ചെയ്ത് നോക്കുക. ഒരു തണ്ട് കറിവേപ്പില, ഒരു പിടി മല്ലിയില, 4-5 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ സവാള, വലുതാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ലാട്ടോ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ പച്ചമല്ലി. മല്ലിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പൊടി ചേർത്താലും മതിയാവും. ഇത്രയും അരച്ചെടുക്കണം. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ചീഞ്ചട്ടി വെക്കുക, സിമ്മിൽ വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ശരിക്കും വേണ്ട, എണ്ണ ഇല്ലാതെ നമുക്ക് ആ പേസ്റ്റിന്റെ പച്ച വാസന മാറാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. പക്ഷെ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് അത് വഴറ്റിയെടുക്കണത്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് പച്ച വാസന പോണത് വരെ ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല കുത്തുണ്ടാവും, കാരണം മല്ലിയില പച്ചക്കരച്ചേൻ്റെയും മല്ലിയുടെയും അതുപോലെ എല്ലാത്തിൻ്റെയും പച്ചക്കുത്തുണ്ടാവും. അത് മാറണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊരു 5-6 മിനിറ്റ് നേരം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു 6 മിനിറ്റോളം കഴിയുമ്പോഴേക്കും നന്നായിട്ട് അതിലുണ്ടായിരുന്ന വെള്ളം വറ്റി പച്ചവാസനയൊക്കെ പോയിട്ടുണ്ടാവും. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം.
മസാലപ്പൊടിയായിട്ട് ഗരം മസാല മാത്രമേ ചേർക്കണുള്ളൂ. ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പൊടി ഒന്ന് അങ്ങോട്ട് ഇളക്കിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, അതിൽ പകുതി പാല് ഇപ്പം ചേർക്കുക. ഇതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കുകയാണ്. അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 300 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അതായത് രണ്ട് 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്, അത് മുഴുവൻ എടുത്തിട്ടില്ല. അപ്പോൾ ഒരു 300 ഗ്രാം പനീർ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഈ ഒരു ഇതിനെ നമുക്ക് കുറച്ച് ഉപ്പ് താന്ന് നിൽക്കണതാണ് സ്വാദ്. ഒരുപാട് നമ്മൾ ഹെവി മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടണത്ര ഉപ്പിടണ്ട, കുറച്ചൊരു ഉപ്പ് കുറച്ചിട്ടേ ഇടണതാ സ്വാദ്. ഇനി വേണ്ടത് ഇത് അടച്ചു വെച്ചിട്ട് ഒരു പനീറിന് ഒരു 2-3 മിനിറ്റ് വേവല്ലേ ഉള്ളൂ. ഒരു 2-3 മിനിറ്റ് വേവിക്കുക. അവസാനം ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർക്കാണ്. അപ്പൊ ഇതില് അണ്ടിപ്പരിപ്പോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, അതിന് പകരമാണ് തേങ്ങാപ്പാല്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ മടിയുള്ളവർക്ക് ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നല്ല സ്വാദുള്ളൊരു കൂട്ടാനാണ്. അതായത് ഒട്ടും മസാല അധികമില്ല. ഇങ്ങനെ നമ്മൾ ഈ ദാലൊക്കെ ഉണ്ടാക്കൂലോ, അപ്പൊ ഇങ്ങനെ വെളുത്തുള്ളി, ജീരകം, അല്ലെങ്കിൽ ചിക്കൻ മസാല അങ്ങനത്തെ ഒക്കെ അതിൽ നിന്നൊക്കെ വേറിട്ടിട്ട് ഒരു തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയ കാന്താരി മുളകിന്റെ ഒരു കൂട്ടാൻ എന്ന് പറയുമ്പോൾ ഒരു നല്ല സ്വാദുള്ള കൂട്ടാനാണ്. അപ്പൊ നമുക്കിത് പാലൊഴിച്ചാൽ തിളപ്പിക്കരുതെന്ന് പറയൂലോ, കട്ടിപ്പാലൊഴിച്ചാൽ. അത് ശരിക്കുള്ള ഒന്നാം പാലൊഴിച്ചാലാണ്. പക്ഷെ ഇത് നമ്മൾ വെള്ളം മിക്സ് ചെയ്തിട്ടല്ലേ തേങ്ങാപ്പാൽ എടുത്തിരിക്കണേ. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് തിളയ്ക്കണം. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അത് ഇരുന്ന് കുറുക്കി പാകത്തിനായിട്ട് വന്നോളൂ. റെഡിയായി ചപ്പാത്തി പനീർ. നമ്മളെപ്പോഴും ചപ്പാത്തി കുറച്ചെടുത്തിട്ട് പനീറിൻ്റെ കഷ്ണങ്ങളും ഗ്രേവിയൊക്കെ കൂടുതൽ കറി കഴിക്കാനാണ്, അങ്ങനെയാണ് ഇഷ്ടം. നാരങ്ങ വെള്ളം. ഇനി ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, കാരണം ഇത് ആദ്യമായിട്ടാണ് ഈ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഉണ്ടാക്കണം. അപ്പം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു നോക്കാം.
നല്ല എരിയുണ്ട്. കാരണം ഈ kantharimulakuിൻ്റെ എരി നല്ല നന്നായിട്ടുണ്ട്. പക്ഷെ അത് നല്ല സുഖമുള്ള എരിയാണ്. ഒരു പ്രത്യേക തരം സ്വാദാണല്ലോ kantharimulakuിന്. അതിൻ്റെ ഒരു എരിയുണ്ട്. പിന്നെ ഈ മസാല കൂടുതലില്ലാത്തതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മെത്തേഡിൽ ഈ ഉള്ളിയും തക്കാളിയൊക്കെ അരച്ചിട്ട് പനീർ അതിലിട്ടിട്ടൊക്കെ ഉണ്ടാക്കുന്നത്, അതിന് വ്യത്യസ്തമായിട്ട് ഈ തേങ്ങാപ്പാൽ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ ലൈറ്റ് മസാലയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസ് പറയുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.